തൃശൂരിൽ TTE അതിഥി തൊഴിലാളി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണ ചുമതല ഷൊർണൂർ railway protection force inspector PV രമേശന്. പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്തൻ കുന്നംകുളത്തെ ബാർ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നുവെന്ന് കണ്ടെത്തിയിരിക്കുന്നു. തുടർച്ചയായി മദ്യപിച്ചെത്തിയതിനാൽ പിരിച്ചുവിടുകയായിരുന്നു ഇയാളെ.
പുള്ളിക്കാരൻ ഒരു രണ്ട് മാസമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം മദ്യപിച്ച് അങ്ങനെ കണ്ടില്ല. കാരണം ഈസ്റ്റർ കഴിഞ്ഞ് 1-ാം തീയതി അവധിയായിരുന്നു. 1-ാം തീയതിക്ക് അവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കാലിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവനെന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു 10:30 ആയപ്പോൾ രാവിലെ. അപ്പോൾ മദ്യപിച്ചെന്ന് തോന്നിയപ്പോഴത്തേക്ക് എന്നെ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു, അക്കൗണ്ട്സിൽ പറഞ്ഞു, അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് അവനെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് അവന് ഇന്നലെ തന്നെ ഒരു 11 മണിയോടുകൂടി ഇവിടുന്ന് പോയതാണ്. പിന്നെ വൈകിട്ടൊരു 10-10:30 ആകുമ്പോഴേ ഞാൻ ന്യൂസ് വെക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. ഒന്നും കാണിച്ചില്ല. അവൻ വരുന്നു, അവൻ്റെ ജോലി ചെയ്യുന്നു, അന്നേരം തന്നെ പോകുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ക്ലീനിങ് സെക്ഷനിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
രജനീകാന്ത് എന്ന പ്രതിയുടെ പശ്ചാത്തലം പരിശോധിക്കുകയാണ് തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി. സൂരജ് തത്സമയം ചേരുന്നു. സൂരജ്, ഗുഡ് മോർണിംഗ്. പറയൂ സൂരജ്.
SKN, good morning. എന്തായാലും ഈ പ്രതിയുടെ തൊഴിൽ പശ്ചാത്തലമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുന്നംകുളത്തെ ഒരു ബാർ ഹോട്ടലിലായിരുന്നു ഈ പ്രതി ജോലി ചെയ്തിരുന്നത്. അവിടെ ക്ലീനിങ് സ്റ്റാഫായി ജോലി ചെയ്യുകയായിരുന്നു. 2 മാസത്തിലധികമായി ഈ പ്രതി അവിടെ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഹോട്ടൽ ഉടമ തന്നെ വ്യക്തമാക്കുന്നത്. കാരണം ഈ ഒഡീഷ സ്വദേശികളാണ് അവിടെ ഇത്തരത്തിൽ ഈ ക്ലീനിങ് ജോലികൾക്കെല്ലാം തന്നെ ഉള്ളത്. ഒരാൾ പോകുമ്പോൾ പകരം ഇവർക്ക് തന്നെ അറിയാവുന്ന ആളുകളെ മറ്റുള്ള ജീവനക്കാർ കൊണ്ടുവരുന്നതാണ് പതിവ്. അങ്ങനെയാണ് 2 മാസം മുമ്പ് ഈ രജനീകാന്തയും ഈ കുന്നംകുളത്തെ ഈ ഹോട്ടലിലേക്ക് എത്തുന്നത്. തുടർന്ന് ആ സമയങ്ങളിലൊന്നും തന്നെ ഇദ്ദേഹം മദ്യപിക്കുകയോ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഹോട്ടൽ ഉടമകൾ തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെ മദ്യപിക്കാറില്ല, മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈസ്റ്റർ അവധിയെ തുടർന്നും അതുപോലെ തന്നെ കഴിഞ്ഞ 1-ാം തീയതിയും അവധിയായിരുന്നു. ഈ 2 ദിവസവും ഇവർ മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ് ഈ ഹോട്ടൽ ഉടമ പറയുന്നത്. പിന്നീട് ഇന്നലെയാണ് മടങ്ങിയെത്തുന്നത്. ആ സമയത്ത് ഈ പ്രതിയുടെ കാലിൽ ഒരു മുറിവുണ്ടായിരുന്നു. ഈ മുറിവ് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു അപകടം പറ്റിയതാണ് എന്നുള്ളതാണ് പ്രതി ഹോട്ടൽ ഉടമയെ ഉൾപ്പെടെ അറിയിച്ചിരുന്നത്. പക്ഷേ ആ സമയത്ത് പ്രതി നല്ല രീതിയിൽ മദ്യപിച്ചിരുന്നു. ഈ മദ്യപിച്ച് ജോലിക്ക് എത്തിയത് കൊണ്ട് തന്നെ ആ സമയം തന്നെ ഇവർ അതുവരെയുള്ള ഈ തുക തൊഴിൽ ചെയ്തതിൻ്റെ കൂലി അടക്കം കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുകയായിരുന്നു എന്നുള്ളതാണ് ഈ ഹോട്ടൽ ഉടമ അടക്കം വ്യക്തമാക്കുന്നത്. പിന്നീടാണ് ഈ നാട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായതെന്നും ഹോട്ടൽ ഉടമ പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസും വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഈ തൊഴിൽ പശ്ചാത്തലം അടക്കം ഇതിനു മുമ്പും നേരത്തെ എവിടെയാണ് ജോലി ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോലീസ് നടപടികൾ പൂർത്തിയാക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് പോലീസ്. അല്പസമയത്തിനകം തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് കടക്കും. അതോടൊപ്പം തന്നെ പ്രതിയുടെ അറസ്റ്റ് ഇതിനോടകം തന്നെ പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മരിച്ച വിനോദിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മാറ്റും. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്.
Okay, thank you Sooraj Saji. ഇപ്പോൾ ഒരു വാർത്ത ശ്രീകാന്ത് അറിയിക്കുന്നു. MC റോഡിൽ പെരുമ്പാവൂർ താന്നിപ്പുഴയിൽ വാഹനാപകടമുണ്ടായി. ടോറസ് കയറിയിറങ്ങി ഒരു ബൈക്ക് യാത്രികൻ മരിച്ചു. 8 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. രാവിലെ താന്നിപ്പുഴ പള്ളിക്ക് മുൻവശത്ത് വെച്ചാണ് സംഭവം. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇപ്പോൾ രണ്ടുപേർ മരിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. ഒരു പുരുഷനും പെൺകുട്ടിയുമാണ് മരണമടഞ്ഞത്. മരിച്ചവരാരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ് ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ ട്രെയിനിൽ TT ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് TTയെ കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് ഷൊർണൂരിലെ RPF inspector PV രമേശനാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്, പറയൂ വിവരങ്ങൾ.
Good morning SKN. SKN, ഈ കേസിന്റെ ഇത് 302-ാം വകുപ്പ് ചുമത്തിയിരിക്കുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC 302, അതായത് കൊലക്കുറ്റം ചുമത്തിയാണ് FIR register ചെയ്തിരിക്കുന്നത്. ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായി ഷൊർണൂരിലെ റെയിൽവേ പോലീസ് ഇൻസ്പെക്ടർ PV രമേശനെയാണ്. RPF അല്ല, റെയിൽവേ പോലീസാണ്. അതായത് കേരള പോലീസിന്റെ റെയിൽവേ വിങ് ഉണ്ട്. അത് റെയിൽവേ SP മഹേഷിന്റെ നേതൃത്വത്തിലാണ് ആ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഈ SP മഹേഷുമായി നമ്മൾ സംസാരിച്ചിരുന്നു. IP ലെവലിലുള്ള ഒരു അന്വേഷണം ആണ് ഇതിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂരിൽ നടന്ന ഈ സംഭവത്തിൽ ഷൊർണൂരിലെ റെയിൽവേ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ, അതായത് പഴയ സർക്കിൾ ഇൻസ്പെക്ടർ, ഇപ്പോഴത്തെ IP inspector of പോലീസിനാണ് അന്വേഷണ ചുമതല. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചു. ശാസ്ത്രീയ തെളിവുകൾ പരമാവധി ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിനാണ് രൂപം നൽകിയിരിക്കുന്നത്. അത്തരത്തിലുള്ള നിർദ്ദേശമാണ് റെയിൽവേ SP നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ നിർണായകമായ ഒരു സാക്ഷിമൊഴി, ഒരു ദൃക്സാക്ഷി. സാധാരണഗതിയിൽ രാത്രികാലത്ത് നടക്കുന്ന ഇത്തരം കൊലപാതകങ്ങൾക്ക് നേരിട്ടുള്ള ക്രൈം എവിഡൻസിനെ അല്ലെങ്കിൽ ക്രൈം വിറ്റ്നസിനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. എവിഡൻസ് ഉണ്ടായിക്കഴിഞ്ഞാലും വിറ്റ്നസ് ഉണ്ടാകില്ല. പക്ഷേ എന്നാൽ ഈ കേസിൽ ഈ റെയിൽവേ വെൻഡറായ, അതായത് ട്രെയിനിലെ കച്ചവടക്കാരനായ പാലക്കാട് സ്വദേശി രാജേഷ് കുമാറിനെ, അദ്ദേഹത്തിന്റെ മൊഴി നിർണായകമാണ് ഈ കേസിൽ. അതായത് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള മൊഴി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ 24 ആയിരുന്നു ഇങ്ങനെ ഒരു നിർണായക സാക്ഷി ഉണ്ട് എന്നുള്ളത് ആദ്യം ബ്രേക്ക് ചെയ്തത്. ഏതായാലും ആ മൊഴി ഈ കേസിൽ വളരെ നിർണായകവും കേസ് കോടതിയിൽ തെളിയിക്കാൻ പോലീസിന് ഏറെ സാധ്യത കൂടുതലുമാണ്. കാരണം ഒരു ഫസ്റ്റ് I witness ഈ കേസിൽ, ഈ ക്രൈം സ്പോട്ടിലുണ്ട്. ഈ കൊലക്കേസിൽ കൊലപാതകം തെളിയിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല ദൃക്സാക്ഷിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനോടും അതുപോലെ തന്നെ റെയിൽവേ SP-യുമായി സംസാരിച്ച സമയത്ത് മനസ്സിലായത്. SKN.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.